ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആധാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പും അതുപോലെ Aadhaar ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. A to Z INFO WORLD ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Aadhaar കാർഡ് രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന സമയത്ത് Aadhaar കാർഡ് എടുക്കുന്നതിന് പ്രത്യേക രേഖന്റെ ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പേര്, date of birth, gender, address എന്നിവയെല്ലാം പല ആളുകളതും തെറ്റാണ്. അത് പിന്നീട് പല ആളുകളും തിരുത്തിയിട്ടുമുണ്ട്. എന്നാൽ പല ആളുകളുടെ രേഖകളിലും ഇപ്പോഴും തെറ്റുകൾ ഉണ്ട്. അങ്ങനെ തെറ്റ് വരുന്നതിന് പ്രധാനപ്പെട്ട കാരണമായിരുന്നു അന്ന് പല ആളുകളും Aadhaar എടുത്ത സമയത്ത് ജസ്റ്റ് പ്രൂഫായി കാണിച്ചിട്ടുണ്ടായിരുന്നത് വോട്ടർ I D കാർഡായിരുന്നു. അതിൽ സർനെയിം, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് ഇയർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ അഡ്രസ്സിന്റെ ഭാഗത്ത് സർനെയിമോ അതല്ലെങ്കിൽ ജസ്റ്റ് വീട്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ പല ആളുകളുടെ Aadhaar കാർഡും മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ തെറ്റ് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം അന്ന് പ്രത്യേക രേഖ ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ പറഞ്ഞു കൊടുത്തത് അതുപോലെ ആയിരിക്കും വന്നത്. അതല്ലെങ്കിൽ വോട്ടർ I D card കൊടുത്തിട്ടായിരിക്കും അന്ന് Aadhaar എടുത്തിട്ടുണ്ടായിരുന്നത്. വോട്ടർ I D കാർഡിൽ ഇനീഷ്യൽ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സ് എന്നിവയെല്ലാം കൃത്യമായിരിക്കണമെന്നില്ല. കാരണം ഡേറ്റ് ഓഫ് ബർത്ത് ജസ്റ്റ് വർഷം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ പേരിന്റെ കൂടെ ഇനീഷ്യൽ ഉണ്ടാവണമെന്നില്ല. അതുപോലെ അഡ്രസ്സിന്റെ ഭാഗത്ത് ഇനീഷ്യലോ അതല്ലെങ്കിൽ ജസ്റ്റ് വീട്ടുപേരോ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല ആളുകളുടെ ആധാറും അന്ന് എടുത്തിട്ടുള്ളത് ഇപ്പോഴും മിസ്റ്റേക്കിലാണ്. എല്ലാ ആവശ്യങ്ങൾക്കും Aadhaar അനിവാര്യമായതുകൊണ്ട് തന്നെ ആധാറിലുള്ള തെറ്റുകൾ തിരുത്തൽ നിർബന്ധമാണ്. മാത്രമല്ല, ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആധാറുകളും ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. ആ ഒരു സമയത്തും Aadhaar കൃത്യമായിരിക്കേണ്ടതാണ്. ഇനി നമുക്ക് തെറ്റുകൾ തിരുത്തുന്നതിന് ഏതെല്ലാം രേഖകളാണ് ഉപയോഗിക്കാമെന്ന് നോക്കാം. പ്രധാനമായിട്ടുള്ള തെറ്റാണ് പേരിലുള്ള മിസ്റ്റേക്ക്. അതായത് പേരിൽ സർനെയിം ഇല്ലാതിരിക്കുക, അതല്ലെങ്കിൽ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, പേര് മൊത്തത്തിൽ മാറ്റുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഇത്തരം കാര്യങ്ങൾ മാറ്റുന്നതിന് ഫോട്ടോ ഉള്ള I D proof തന്നെ വേണം. ഉദാഹരണമായി passport, driving licence, I D card, S L C photo ഉള്ള എസ് എൽ സി ബുക്ക്, അതുപോലെ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയിട്ടുള്ള ഫോട്ടോ ഉള്ള I D കാർഡുമായി തൊട്ടടുത്തുള്ള Aadhaar എൻറോൾമെൻറ്റ് സെൻറ്ററിൽ ചെന്നാൽ തിരുത്താവുന്നതുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, പേര് ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് ഡേറ്റ് ഓഫ് ബർത്ത്. പല ആളുകളുടെ Aadhaar കാർഡിലും ഡേറ്റ് ഓഫ് ഇയർ മാത്രമായിരിക്കും ഉണ്ടാവുക. അത് നമ്മൾ ഇ Aadhaar ഡൗൺലോഡ് ചെയ്തെടുത്താൽ പല ആളുകളുടെയും ഒന്നേ ഒന്നായിരിക്കും ഡേറ്റ് ഓഫ് ബർത്ത്. അതിന് കാരണം അന്ന് വയസ്സായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അത് അപ്പോൾ വയസ്സടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നേ ഒന്ന് വരുന്നതാണത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുവാൻ ആകെ മൂന്ന് രേഖകൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അതിൽ പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ ശരിയാവാൻ സാധ്യതയുള്ളതുമുള്ള രേഖയാണ് പാസ്പോർട്ട്.
അതുപോലെ തന്നെ കുട്ടികളാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ ഫോട്ടോ പതിച്ച എസ് എൽ സി ബുക്ക്, ഈ മൂന്ന് രേഖകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, ജീവിതത്തിൽ ഒരു തവണ മാത്രമേ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം മാത്രം ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തുവാൻ നൽകുക. അതുപോലെ തന്നെ ചില ആളുകളുടെയെങ്കിലും ആധാറിൽ ജെൻഡർ മിസ്മാച്ച് ഉണ്ടാവാം. അതിന് പ്രത്യേക രേഖ നൽകേണ്ടതില്ലെങ്കിലും ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ തിരുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജെൻഡർ മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും തിരുത്താവുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് അഡ്രസ്സ്. നമ്മൾ താമസം മാറുകയോ അതല്ലെങ്കിൽ അന്ന് കൊടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയോ ചെയ്താൽ അഡ്രസ്സ് മാറ്റാവുന്നതാണ്. നിലവിൽ അഡ്രസ്സ് മാറ്റുന്നതിന് പരിധികളില്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും മാറ്റാവുന്നേ ഉള്ളൂ. അഡ്രസ്സ് മാറ്റുന്നതിന് ധാരാളം രേഖകളും സ്വീകരിക്കുന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് പാസ്പോർട്ട്, റേഷൻ കാർഡ്, അതുപോലെ വോട്ടർ I D card, അങ്ങനെ പല രേഖകളും ഡേറ്റ് അഡ്രസ്സ് തിരുത്തുന്നതിന് സ്വീകരിക്കുന്നതാണ്. നിലവിൽ ഇത്ര കാര്യങ്ങളാണ് ആധാറിൽ തിരുത്തുവാൻ കഴിയുന്നതും തിരുത്തേണ്ട ആവശ്യമുള്ളതും. എന്നാൽ ഫാദറിൻ്റെ പേര് അതല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ പേര് എന്നിവ തിരുത്തുന്നതിന് അഡ്രസ് പ്രൂഫ് നൽകി അഡ്രസ്സിൻ്റെ ഭാഗം തിരുത്തിയാൽ അതും മാറ്റി തിരുത്താവുന്നതാണ്. അതുപോലെ ആധാറും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലും എത്രയും പെട്ടെന്ന് അക്ഷയ സെൻറ്ററോ അതല്ലെങ്കിൽ Aadhaar എൻറോൾമെൻറ്റ് സെൻറ്ററിലോ ചെന്ന് ഫോൺ നമ്പറും Aadhaar ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പല ആവശ്യങ്ങൾക്കും ഫോൺ നമ്പറും ആധാറും ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഫോൺ നമ്പറും ആധാറും ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അഡ്രസ്സ് തിരുത്തുന്നത് ഓൺലൈൻ വഴി നമുക്ക് സ്വന്തം ചെയ്യാവുന്നേ ഉള്ളൂ. അഡ്രസ്സ് മാത്രമേ അങ്ങനെ തിരുത്തുവാൻ നിലവിൽ മാർഗമുള്ളൂ. അതുപോലെ തന്നെ പല ആളുകളുടെ ആധാറും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകും. ഇത്തരം ആളുകൾക്കും Aadhaar നിഷ്പ്രയാസം നമുക്ക് സ്വന്തമായി തന്നെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത്തരത്തിൽ നമ്മൾ ഓർഡർ ചെയ്താൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ Aadhaar card P V C card രൂപത്തിൽ പോസ്റ്റായി വരുന്നതാണ്. ഇതിനും ഫോൺ നമ്പർ ലിങ്ക് ചെയ്യുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് Aadhaar എൻറോൾമെൻറ്റ് സെൻറ്റർ, അതല്ലെങ്കിൽ കേരളത്തിൽ കൂടുതലായും Aadhaar എൻറോൾമെൻറ്റ് എടുക്കുന്നത് അക്ഷയ സെൻറ്ററിലാണ്, അക്ഷയ സെൻറ്ററിലോ പോയി ചെയ്യാവുന്നതാണ്. ഫോൺ നമ്പർ ലിങ്ക് ചെയ്യുന്നതിനും അതുപോലെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് തിരുത്തുന്നതിന് അൻപത് രൂപ മാത്രമാണ് ചാർജ് ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അഞ്ച് വയസ്സിലും അതുപോലെ പതിനഞ്ച് വയസ്സിലുമുള്ള മാൻഡേറ്ററി ബയോമെട്രിക് അപ്ഡേഷൻ, അതായത് ഫോട്ടോ, ഫിംഗർ, അതേപോലെ ഐറിസ് തുടങ്ങിയിട്ടുള്ള ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കുന്നതാണ്. ഇത് പതിനഞ്ചാം വയസ്സിലും അഞ്ചാം വയസ്സിലും നിർബന്ധമാണെങ്കിലും മറ്റവസരത്തിൽ നമുക്ക് ഫോട്ടോ മാറ്റാവുന്നതാണ്. ഇതിന് അക്ഷയ സെൻറ്ററിൽ അതല്ലെങ്കിൽ Aadhaar എൻറോൾമെൻറ്റ് സെൻറ്ററിൽ ഈടാക്കുന്ന ചാർജ് നൂറ് രൂപയാണ്. അതുപോലെ തന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ Aadhaar ഹോൾഡേഴ്സും Aadhaar എടുത്തിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഓൺലൈൻ വഴിയോ അതല്ലെങ്കിൽ Aadhaar എൻറോൾമെൻറ്റ് സെൻറ്റർ വഴിയോ പത്ത് വർഷത്തെ പുതുക്കൽ ചെയ്യൽ നിർബന്ധമാണ്. ഇതിന് പേര്, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്നതിനുള്ള കറക്റ്റ് പ്രൂഫുമായി Aadhaar എൻറോൾമെൻറ്റ് സെൻറ്ററിൽ ചെന്നാൽ പത്ത് വർഷത്തെ പുതുക്കൽ ചെയ്യാവുന്നതാണ്. അതിനും നിലവിൽ അൻപത് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഓൺലൈൻ വഴി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ അതിന് ചാർജുകളൊന്നും ഇല്ല.
ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z INFO WORLD ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.